വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ ഷോക്കേറ്റ വിദ്യാർത്ഥിയുടെ മരണത്തിൽ വനംമന്ത്രി എ കെ ശശീന്ദ്രൻ നടത്തിയ പ്രസ്താവനയിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തിയെന്ന സൂചന. അതേസമയം തന്റെ പ്രസ്താവന വളച്ചൊടിച്ചെന്ന വനംമന്ത്രി എ കെ ശശീന്ദ്രൻ അനന്തുവിന്റെ മരണത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ തീരുമാനം. കൂടുതൽ വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, വനംമന്ത്രിയുടെ പ്രസ്താവനയിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തി എന്ന സൂചനയൊക്കെയാണ് പുറത്തുവരുന്നത്. എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
കഴിഞ്ഞ ദിവസമാണ് അനന്തു ഷോക്കേറ്റ് മരിച്ചത്. തുടർന്ന് രാവിലെ തന്നെ വനമന്ത്രി മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഇതിനിടയിൽ അദ്ദേഹം ഈ മരണത്തിൽ ഗൂഢാലോചനയുണ്ട് എന്ന് എന്ന തരത്തിൽ ഒരു പ്രയോഗം നടത്തിയെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷം അദ്ദേഹത്തിന്റെ രാജി ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുകയും എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും വനമന്ത്രി എ കെ ശശീന്ദ്രനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ രാജിയും ആവശ്യപ്പെട്ടു. ഇത് വലിയ ചർച്ചയായി വന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ മുഖ്യമന്ത്രി ടെലിഫോണിലൂടെ വനമന്ത്രിയെ വിളിച്ച് തന്റെ അതൃപ്തി അറിയിച്ച വിവരം പറഞ്ഞത്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ അനുചിതമായി പോയി ഇത്തരം പ്രസ്താവനകളെന്നാണ് അദ്ദേഹം അറിയിച്ചത്. അതിന് തൊട്ട് പിന്നാലെ ഇന്ന് രാവിലെ അല്പസമയങ്ങൾക്ക് മുമ്പ് വനമന്ത്രി മാധ്യമങ്ങളെ കണ്ടു. അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് താൻ ഗൂഢാലോചന എന്നൊരു പദം ഉപയോഗിച്ചിട്ടില്ല, അവസരം മുതലാക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് താൻ സംസാരിച്ചിരുന്നത്. അതിനെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ മുറുകെ പിടിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെയും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും തീരുമാനം. ഇന്ന് ഇന്ന് പ്രതിപക്ഷ നേതാവും ഒപ്പം യു ഡി എഫ് കൺവീനറും മരണമടഞ്ഞ അനന്തുവിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഒപ്പം ഈ വനമന്ത്രി ഏതെങ്കിലും കാരണവശാൽ നിലമ്പൂരിൽ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ തടയും എന്നുള്ള തീരുമാനത്തിലാണ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും മുസ്ലിം ലീഗ് പ്രവർത്തകരും. എന്തായാലും ഈ വിഷയം വലിയ തരത്തിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കടുത്ത പ്രതിരോധം തീർക്കാൻ തന്നെയാണ് എൽ ഡി എഫിന്റെ അല്ലെങ്കിൽ ഇടതു മുന്നണിയുടെ തീരുമാനം. അതിനായി ഇടതു മുന്നണി ആദ്യഘട്ടം നിലയ്ക്ക് ഇന്ന് വഴിക്കടവ് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. ഈ സംഭവം നടന്നത് വഴിക്കടവ് പഞ്ചായത്തിലാണ്. വഴിക്കടവ് പഞ്ചായത്ത് ഭരിക്കുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്നും വീഴ്ചയുണ്ടായി എന്നുള്ള ആരോപണമാണ് ഇടതു മുന്നണി മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ചും വന്യമൃഗങ്ങൾ കൂടുതലായി നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു മേഖല കൂടി ഉള്ളതാണ് ഈ വഴിക്കടവ് പഞ്ചായത്ത്. അവിടെ ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടി സംരക്ഷണ വേലികൾ തീർത്തിട്ടില്ല, ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടില്ല, കുഴികൾ എടുത്തിട്ടില്ല. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആണ് ഇടതുമുന്നണിയും സി പി എമ്മും കടുത്ത പ്രതിരോധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും പഞ്ചായത്തിനെയും പഞ്ചായത്തിനെതിരെയും ഒപ്പം മന്ത്രിക്കെതിരെയും ഒക്കെ പ്രതിരോധം കടുപ്പിക്കുവാൻ മുന്നണികൾ തയ്യാറെടുക്കുമ്പോഴേക്കും ബി ജെ പി ആകട്ടെ വനം വകുപ്പിന്റെ ഡിവിഷണൽ ഓഫീസിലേക്ക് മാർച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വനം വകുപ്പിന്റെ വഴിക്കടവിലുള്ള നിലമ്പൂരിലുള്ള ഓഫീസിലേക്ക് മാർച്ച് നടത്തും. മാർച്ച് മുൻ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഇത്തരത്തിൽ ഉള്ള പ്രതിഷേധ പരിപാടികളാണ് ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈ അനന്തുവിന്റെ മരണത്തെ വലിയ ചർച്ചയാക്കി മാറ്റി വോട്ട് നേടുക എന്നുള്ള ഒരു രീതിയിലേക്ക് യു ഡി എഫ് തിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അത്തരത്തിലുള്ള ചില നടപടിക്രമങ്ങളാണ് നടന്നതും. വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എൽ ഡി എഫിനെ വെട്ടിലാക്കുന്ന ഒരു തന്ത്രം കോൺഗ്രസും യു ഡി എഫിന്റെ ഘടകകക്ഷികളുമൊക്കെ നടത്തി വരികയാണ്. ഇതിനെതിരെ ശക്തമായ നീക്കം തന്നെയാണ് എൽ ഡി എഫും നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വഴിക്കടവ് പഞ്ചായത്ത് ഓഫീസിലേക്ക് ഉൾപ്പെടെ തന്നെ മാർച്ച് നടത്തുന്നത്. എ കെ ശശീന്ദ്രൻ അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിട്ടില്ല എന്ന് ഉള്ള ചില നേതാക്കന്മാര് പറയുന്നുണ്ട്. എന്തായാലും എ കെ ശശീന്ദ്രന് വലിയ പിന്തുണയാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഗൂഢാലോചന ഉണ്ട് എന്ന് പറഞ്ഞെങ്കിൽ അത് തെറ്റില്ല എന്ന തരത്തിലേക്ക് അദ്ദേഹവും അതിനെ സാധൂകരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്ന് ഇരിക്കുന്നു. ഇനി വരും ദിവസങ്ങളിലൊക്കെ തന്നെ ഇതൊരു ചർച്ചയാക്കി നിർത്തിക്കൊണ്ട് അവിടെ വലിയ തരത്തിൽ വോട്ട് പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഇരു മുന്നണികളുടെയും ലക്ഷ്യം. ബി ജെ പിയും അത്തരത്തിൽ തന്നെ കളം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതേസമയം പി വി അൻവർ ആകട്ടെ താൻ താൻ നേരത്തെ മുതൽ പറയുന്ന ഒരു കാര്യമാണ് വന്യമൃഗ വന്യമൃഗങ്ങളിൽ നിന്നും വസ്തുവിനും അതുപോലെ തന്നെ കൃഷിക്കും ആളുകൾക്കുമൊക്കെ സംരക്ഷണം നൽകണമെന്ന് വളരെ നാൾ മുമ്പ് തന്നെ താൻ പറഞ്ഞിരുന്നതാണ്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ വിവിധ വനം വകുപ്പിന്റെ ഓഫീസുകളിലേക്കൊക്കെ താൻ മാർച്ച് നടത്തിയിട്ടുണ്ട്. സർക്കാരിന് മുമ്പിൽ തന്റെ പ്രതിഷേധം അറിയിച്ചിട്ടും ഫലം കണ്ടില്ല. അതുകൊണ്ട് തന്നെ താൻ മുന്നോട്ട് വെച്ച വഴികൾ ഏതാണോ അത് കൃത്യം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി പി വി അൻവർ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഉപതെരഞ്ഞെടുപ്പിന്റെ ചൂട് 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 ഉള്ള ഇനിയുള്ള ദിവസങ്ങളിൽ, പ്രത്യേകിച്ചും അവസാന ദിവസങ്ങൾ അടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് വലിയ തരത്തിലുള്ള റാലിയും പൊതുസമ്മേളനങ്ങളും ഒക്കെ നടക്കാൻ പോകുന്ന സമയം. പന്ത്രണ്ടാം തീയതി കൂടി തന്നെ പ്രിയങ്ക ഗാന്ധി അവിടെ എത്തിച്ചേരുന്നു. പതിമൂന്നാം തീയതി അവരുടെ റോഡ് ഷോ ഉൾപ്പെടെയുള്ള പരിപാടികളുണ്ട്. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതി മുഖ്യമന്ത്രി എത്തുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിൽ അനന്തുവിന്റെ ഷോക്കേറ്റ് മരണവും തുടർന്നുള്ള വാദപ്രതിവാദങ്ങളും ആരോപണങ്ങളും പ്രതിഷേധങ്ങളുമെല്ലാം ഉയർന്നു പോകുന്നത്. എന്തായാലും ഇനിയുള്ള നാളുകൾ വലിയ തരത്തിലുള്ള ചൂടേറിയ ആരോപണങ്ങൾ ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും നിലമ്പൂർ വേദിയാകുമെന്നുള്ളത് ഏകദേശം ഉറപ്പാണ്.
ഇതിൽ തന്നെ തുടരുക, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാനുണ്ട്. നിലമ്പൂരിൽ ഷോക്കേറ്റ വിദ്യാർത്ഥിയുടെ മരണത്തിൽ വനമന്ത്രി എ കെ ശശീന്ദ്രൻ നടത്തിയ പ്രസ്താവനയിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തിയെന്ന സൂചന. അതേസമയം തന്റെ പ്രസ്താവന വളച്ചൊടിച്ചെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ. അനന്തുവിന്റെ മരണത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ തീരുമാനം. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.